സർ, ശബരിമലയെ ഒരു വിശ്വ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാനാണ് ആഗോള അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുന്നത് എന്നാണ് മന്ത്രി വിഎൻ വാസവൻ പറഞ്ഞിരിക്കുന്നത്. എന്ന് വച്ചാൽ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, അങ്ങ് ഓസ്ട്രേലിയയിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന്, ജർമ്മനിയിൽ നിന്ന്, ഫ്രാൻസിൽ നിന്ന്, ഇറ്റലിയിൽ നിന്ന്, അങ്ങനെ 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 ലോകരാജ്യങ്ങളിൽ മുഴുവൻ നിന്ന് അയ്യപ്പ ഭക്തർ അല്ലെങ്കിൽ അയ്യപ്പനെ കാണാൻ വേണ്ടി ശബരിമലയിൽ ആളുകൾ എത്തണം. അങ്ങനെ ഒരു വിശ്വ തീർത്ഥാടന കേന്ദ്രമാക്കി ശബരിമലയെ മാറ്റുക, ഇതാണ് വിഎൻ വാസവൻ സ്വപ്നം കാണുന്ന കിനാശേരി എന്ന് പറയുന്നത്. മാത്രമല്ല, അതിനിവർ എന്തിന് പിണറായി വിജയന്റെ ഫോട്ടോ ഉപയോഗിക്കുന്നു എന്നതൊരു ചോദ്യമാണ്. കാരണം ഈ ലോകത്ത് ആകപ്പാടെ ഇന്ന് നിലവിൽ അറിയപ്പെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. മാത്രമല്ല, വിഎൻ വാസവന്റെ ഇത്തരം കുൽസിത പ്രവൃത്തികൾ അല്ലെങ്കിൽ ഇത്തരം കുതന്ത്രങ്ങൾ അദ്ദേഹത്തിന്റെ തലയിൽ നിന്ന് ഉരുത്തിരിയുന്നത് ഈ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിന്റെ അടിസ്ഥാനത്തിലാണോ എന്നൊരു ചോദ്യം കൂടി ഞാൻ അവശേഷിപ്പിക്കുകയാണ്.
അത് ശരിയാണ്, അത് ശരിയാണ്. കാരണം നമുക്ക് അങ്ങനെ സംശയിക്കാം. കാരണം എന്ന് വെച്ചാലേ വിഎൻ വാസവൻ അങ്ങനെയാണ്. അദ്ദേഹം കോട്ടയത്തു നിന്നുള്ള സി പി എമ്മിന്റെ മുതിർന്ന നേതാവാണ്, ദേവസ്വം മന്ത്രിയും കൂടാണല്ലോ. അദ്ദേഹം ഒരു പറഞ്ഞില്ലേ, നമ്മള് പിന്നെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ മനസ്സിലാകും, വളരെ നിഷ്കളങ്കനാണ്. നമ്മുടെ മനസ്സിൽ വരുന്ന അഭിപ്രായങ്ങൾ നിഷ്കളങ്കമായിട്ട് വിളിച്ചു പറയുന്ന ഒരാളാണ്. അതിനകത്ത് അങ്ങനെ ഒരു വലിയ ചട്ടവട്ടങ്ങളും ഒന്നും അദ്ദേഹം അങ്ങനെ പാലിക്കാറില്ല. അതിന് അതിന്റെ ഒരു അബദ്ധം അദ്ദേഹത്തിന് പറ്റുകയും ചെയ്തു. അബദ്ധമെന്നാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം വിഴിഞ്ഞത്ത് വിഴിഞ്ഞത്ത് അദാനിയുടെ തുറമുഖം ഉദ്ഘാടനം ചെയ്ത സമയത്ത്, അദാനി പോർട്ട് ഉദ്ഘാടനം ചെയ്ത സമയത്ത് പ്രധാനമന്ത്രിയുണ്ട് വേദിയിൽ, പ്രധാനമന്ത്രിയുണ്ട്, ഗൗതം അദാനിയുണ്ട്, മുഖ്യമന്ത്രിയുണ്ട്, അങ്ങനെയൊക്കെയുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ നിറഞ്ഞിരിക്കുന്ന വേദിയാണ്. അവിടെ സ്വാഗതം പറഞ്ഞത് നമ്മുടെ തുറമുഖ മന്ത്രിയായിരുന്ന ശ്രീ വി എൻ വാസവനായിരുന്നു. അപ്പൊ അദ്ദേഹം പ്രധാനമന്ത്രി ഇതിനെ ശ്രദ്ധിക്കുന്നുണ്ട്. സ്വാഗത പ്രസംഗം പറയുന്നതിനെ വളരെ പ്രധാന ഇങ്ങനെ സസൂക്ഷ്മം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, ചെവി കൂർപ്പിച്ച് പിടിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി. അതിനിടയിലാണ് വി എൻ വായി പിന്നെ വാസവനെ ഗൗതം അദാനിയെ വിശേഷിപ്പിച്ചപ്പോഴ് ഞങ്ങളുടെ പാർട്ട്ണർ, കേരള ഗവൺമെന്റിന്റെ പാർട്ട്ണർ എന്ന് വിശേഷിപ്പിച്ചു. അങ്ങനെ പറഞ്ഞിട്ടാണ് അദ്ദേഹം സംബോധന ചെയ്തത്. ഈ പാർട്ട്ണർ എന്നുള്ള വാക്കേലാണ് പ്രധാനമന്ത്രി കയറി പിടിച്ചത്. പ്രധാനമന്ത്രിയുടെ പ്രസംഗം മുഴുവൻ, ആദ്യത്തെ ഭാഗങ്ങൾ മുഴുവൻ പിന്നെ അങ്ങനെയായിരുന്നു. ഇതാ നിങ്ങൾ കണ്ടില്ലേ, ലോകത്തിലെ പിന്നെ ആദ്യമായിട്ട് പിന്നെ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ, അതേപോലെ തന്നെ ഇപ്പോഴും ഭരണം തുടരുന്ന, രണ്ട് ടേമിലായിട്ട് തുടരുന്ന, പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഭരണം തുടരുന്ന, ഇന്ത്യയിലാകെ ആകെ ഭരണത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ, അതിന്റെ വകുപ്പിലെ ഒരു മന്ത്രി ഇതാ പറയുന്നു, ഈ ഗൗതം അദാനിയെ പോലെയുള്ള അവര് വിശേഷിപ്പിക്കുന്ന സാമ്രാജ്യത്വ ശക്തികളെന്നോ അല്ലെങ്കിൽ പിന്നെ അതിസമ്പന്നന്മാരെ വിശേഷിപ്പിക്കുന്ന ഒരുപാട് ഒരുപാട് വാക്കുകളുണ്ടല്ലോ അവർക്ക്, അവരും ഞങ്ങളും തമ്മിൽ പാർട്ട്നേഴ്സ് ആണെന്നും പറഞ്ഞു. പ്രധാനമന്ത്രി അത് അത് പറഞ്ഞില്ലേ, അദ്ദേഹം അതിനെ ആ വാക്കിനെ എടുത്തുകൊണ്ട് അത്തരത്തിലുള്ള ഒരു എന്താണ് കളിയാക്കുകയാണോ എന്താണോ ഉദ്ദേശം എന്ന് മനസ്സിലാകുന്നില്ല അങ്ങനെ സംസാരിച്ചത്. പക്ഷെ പ്രധാനമന്ത്രി പറഞ്ഞത് പരിഭാഷപ്പെടുത്തിയ ആളിന് അതിന്റെ അപകടം മനസ്സിലായി. അപ്പൊ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ ആൾ എന്ത് ചെയ്തു? മുഖ്യമന്ത്രി വേദിയിലിരിപ്പുണ്ടല്ലോ, അതുകൊണ്ട് അദ്ദേഹം ആ ഭാഗം ഒഴിവാക്കി കളഞ്ഞു. പ്രധാനമന്ത്രി പറഞ്ഞ പരാമർശം അങ്ങ് ഒഴിവാക്കി കളഞ്ഞു. പ്രധാനമന്ത്രിക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അദ്ദേഹം വളരെ ബുദ്ധിപരമായിട്ട് അവിടുന്ന് ചിരിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടു.
എന്ന് പറഞ്ഞതുപോലെയാണ്. എന്ന് പറഞ്ഞ പോലെ വാസവൻ അപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ വലിയ വിവാദമാണല്ലോ ഇത് തുടങ്ങിയ അവ അവതരിപ്പിച്ച അന്ന് മുതൽ തുടങ്ങിയ വിവാദങ്ങളാണ് പമ്പയിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത്. പത്ത് മൂവായിരത്തോളം പ്രതിനിധികളെ വിദേശ രാജ്യങ്ങളിൽ മുമ്പേ നീതു സൂചിപ്പിച്ച രാജ്യങ്ങളടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് വിളിച്ചു വരുത്തുകയാണ്. വിളിച്ചു വരുത്തിയ ശേഷം അവർക്ക് വലിയ സംവിധാനങ്ങൾ, ജർമ്മൻ ടൈപ്പ് പന്തൽ എന്നാണ്, ജർമ്മനിയുടെ എന്തോ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള വലിയ പന്തലാണ് പമ്പാ മണപ്പുറത്ത്. വലിയ സംവിധാനങ്ങളൊക്കെ അവിടെ വന്നിട്ട് മൂവായിരം പേർക്ക് ഇരിക്കണം. എയർ കണ്ടീഷനാണ്, എയർ കണ്ടീഷൻ ചെയ്ത ഹാളാണ്. പിന്നെ അതിന്റെ ഒരു വലിയ ഗുണം ഉണ്ടായിരിക്കുന്നത് പറഞ്ഞാൽ സാധാരണ പമ്പയിലെ മാലിന്യങ്ങൾ നമ്മൾ അവിടെ ചെന്നിറങ്ങി കഴിഞ്ഞാൽ നമുക്കറിയാം, അവിടെ കണ്ടമാനം മാലിന്യങ്ങളും മനുഷ്യ വിസർജ്യവും ഒക്കെ കൊണ്ട് വളരെ വൃത്തികേടാണ്. ചിലപ്പോ ചില സമയങ്ങളിലൊന്നും പമ്പയിൽ ഇറങ്ങി നമുക്ക് കുളിക്കാൻ പോലും പറ്റുകയില്ല, അത്ര ബുദ്ധിമുട്ടാണ് അവിടെ. അതെല്ലാം മാറിയിരിക്കുന്നു. പമ്പയ്ക്കൊരു പുതിയ മുഖം, പമ്പാ നദിക്കൊരു പുതിയ മുഖം വന്നിരിക്കുന്നു. വളരെ വൃത്തിയുടെ ഒരു അന്തരീക്ഷമാണ്, അന്തരീക്ഷം അവിടെ ഉണ്ടായിരിക്കുന്നു. പന്തലും എല്ലാം റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇതിനിടയിൽ ആരോ ഇങ്ങനെ ചില കുൽസിത ചോദ്യങ്ങൾ ഉണ്ടാവുമല്ലോ. അവര് ചില ആളുകളൊക്കെ ചോദിച്ചു, ഇപ്പൊ ഇങ്ങനൊരു ചടങ്ങ് നടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഗണപതി ഹോമം നടത്തണ്ടേ എന്ന് ചോദിച്ചു. അയ്യപ്പനുമായിട്ട് ബന്ധപ്പെട്ട, ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട ചടങ്ങാണല്ലോ നടക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ ഒരു ഗണപതി ഹോമം അവിടെ നടത്തരുത് എന്ന് കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം വന്നിരുന്നു. അപ്പൊ അതിന് വന്ന മറുപടി എന്ന് പറയുന്നത് അതിന്റെ ആവശ്യമില്ല. അതിന്റെ ആവശ്യം ഒന്നാമത് എ സി ഹാളാണ്. എ സി ഹാളിനകത്തിലെ ചിരട്ടയും പിന്നെ ച- ചകിരിയും ഈ പറയുന്ന പുല്ലോ പിന്നെ കറുപ്പ പുല്ലോ അല്ലെങ്കിൽ മറ്റു പുല്ലുകളോ ഒക്കെ ഉപയോഗിച്ച് ഗണപതി ഹോമത്തിന് വരുന്ന കൂട്ടുകൾ കറുക കറുകയൊക്കെ ഉപയോഗിച്ച് പുകയ്ക്കാൻ പറ്റും അവിടെ ഇരുന്നാല്. അപ്പൊ അതൊന്നും വേണ്ട, അത്തരത്തിലുള്ള പിന്നെ പ്രാകൃതമായ ഏർപ്പാടുകളൊന്നും വേണ്ട എന്നാണ് പറയുന്നത്. നമുക്ക് വളരെ മോഡേൺ ആയിട്ട് ചിന്തിക്കാം. പിന്നെ നിലവിളക്കുണ്ടാകുമെന്ന് അറിയത്തില്ല, നിലവിളക്ക് കൊളുത്തുമെന്നുള്ളതിനെ കുറിച്ച് വലിയ ധാരണയില്ല. ശരണം വിളികളുടെ കാര്യത്തിന് ഇതുവരെ ഏഹ്, അങ്ങനെ ഒരു വ്യക്തമായിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഇനിയും അങ്ങനെ വല്ലതും തീരുമാനങ്ങൾ ഉണ്ടെങ്കിൽ വരും. എന്തായാലും ഇരുപതാം തീയതി ആണല്ലോ നാളെ ഇരുപത് നടക്കുന്നത് കൊണ്ട് ഇന്നോ നാളെയൊക്കെ ആയിട്ട് അതിന്റെ പ്രഖ്യാപനങ്ങൾ വരുമായിരിക്കും, എങ്ങനെയാണ് ആ മീറ്റിംഗ് അറേഞ്ച് ചെയ്യാൻ പോകുന്നതെന്നുള്ള കാര്യത്തിൽ. അപ്പൊ അതിനെക്കുറിച്ചാണ് ശ്രീ വാസവൻ പറഞ്ഞത്. ഇതെന്ന് പറഞ്ഞാല് ഇത് കേരളത്തിൽ മാത്രം ഒതുക്കേണ്ടതല്ല, ഇന്ത്യയിൽ മാത്രം പോരേണ്ടതല്ല, ലോകം മുഴുവനും അറിയണം. ശബരിമലയുടെ പ്രാധാന്യം ലോകം മുഴുവൻ അറിയിക്കണം. അതാണ് ഈ സംഗമത്തിന്റെ ഉദ്ദേശം. ലോകപ്രതിനിധികളെ, ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലെ പ്രതിനിധികളെ ഇതിനകത്ത് പങ്കെടുപ്പിക്കണം. മുമ്പേ സൂ- സൂചിപ്പിച്ച രാജ്യങ്ങളൊക്കെ അതിനകത്ത് പരാമർശിച്ചു വന്നു. പക്ഷെ അതിനകത്ത് ചൈനയെ വേണം നമുക്ക് ഉൾപ്പെടുത്തരുതോ? എന്തിനാ ചൈനയെ വിട്ടുകളയുന്നത്? ചൈനയെ നമുക്ക് ഉൾപ്പെടുത്താവുന്ന ഒരു രാജ്യമാണ്. ഇപ്പൊ വന്ന പുതിയത് ബംഗ്ലാദേശ്. ബംഗ്ലാദേശ് നമ്മുടെ അടുത്ത് കിടക്കുന്ന രാജ്യമല്ലേ, ബംഗ്ലാദേശിനെ നമുക്ക് ഉൾ- ഉൾപ്പെടുത്താം. റഷ്യ എന്ത് പാരമ്പര്യമുള്ളതാണ്, കമ്മ്യൂണിസത്തിന് എന്ത് പാരമ്പര്യമുള്ള രാജ്യമാണ്. അവിടെ നിന്നൊക്കെയുള്ള പ്രതിനിധികളെ വേണമെങ്കിൽ വിളിക്കാം, അവർക്കുമൊക്കെ പങ്കെടുക്കാം. അങ്ങനെ അത്തരത്തിലൊരു നിലപാടിലേക്ക് വരട്ടെ, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് മാറട്ടെ എന്നായിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് മുമ്പേ പറഞ്ഞത് പിണറായി വിജയന്റെ ചിത്രമാണ് ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്.
ദേവസ്വം ബോർഡിന്റെ എഴുപത്തഞ്ചാം വർഷത്തിന്റെ ആഘോഷ പരിപാടികളോ പിന്നെ അത്തരത്തിലുള്ള ജൂബിലി എഴുപത്തഞ്ചാണെന്ന് തോന്നുന്നല്ലേ, അത്തരത്തിലുള്ള വാർഷിക ആഘോഷങ്ങളൊക്കെയാണ് നടക്കുന്നതെന്ന് തോന്നുന്നു. അതിനെ ദേവസ്വം ബോർഡാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ അതിനെ കൺട്രോൾ ചെയ്യുന്ന അതിന്റെ മുകളിലുള്ള ഒരു അധികാരി എന്നുള്ള മട്ടില് കാര്യങ്ങൾക്ക് തീരുമാനങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട അല്ലെങ്കിൽ തീരുമാനം എടുക്കേണ്ട ഒരു അതോറിറ്റി എന്ന നിലയിലാണ് സർക്കാർ ഇതിന്റെ പങ്കാളിയായെന്നാണ് പറയുന്നത്. അങ്ങനെ സർക്കാർ പങ്കാളിയാകുമ്പോൾ തീർച്ചയായിട്ടും ആരുടെ ചിത്രം വേണ്ടി വരും? പിണറായി വിജയന്റെ ചിത്രം, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ചിത്രം വേണ്ടി വരും. അതുകൊണ്ടാണ് പറഞ്ഞത് ലോക ഇനി ഇതെല്ലാം വിഷ്വൽസ് വരികയാണ്. ഈ വിഷ്വൽസ് ഒക്കെ ലോകരാജ്യങ്ങളിലേക്ക് പോകും. പോകുന്ന സമയത്ത് അവർക്ക് ഈ വിഷ്വലിൽ പരിചയമുള്ളത്, ഈ വി എൻ വാസവനെ ഒന്നും ചിലപ്പോൾ അത്രയും പരിചയം കാണാൻ വഴിയില്ല. പക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പരിചയം ഉണ്ടാവും. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലും അദ്ദേഹത്തിന് നല്ല പരിചയം ഉണ്ടാവും. എന്തായാലും ഉറപ്പായിട്ടും ചൈനയിലും ക്യൂബയിലും ബംഗ്ലാദേശിലും ഒക്കെ പിണറായി വിജയനെ തീർച്ചയായിട്ടും പരിചയം ഉണ്ടാകും. കാരണം ഇന്ന് കേരളം ഇന്ന് ഇന്ന് ഏക ഇന്ത്യയിലെ ഏക ഭരിക്കുന്ന ഏക മുഖ്യമന്ത്രിയാണ്. പത്ത് തവണയായിട്ട് പത്ത് വർഷമായിട്ട് പിന്നെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പത്താം വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. അതുകൊണ്ടാണ് ഉപയോഗിച്ചതെന്നാണ് പറയുന്നത്. അപ്പൊ അതൊക്കെ അത്തരത്തിലുള്ള ഒരു ഉദ്ദേശമാണോ, എന്താണ് ഈ വാസവന്റെ വാക്കെന്ന് വന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും അത് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അത്തരത്തിലുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഇതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ വരികയാണ്. പക്ഷെ അതിന്റെ ഇടയിലാണ് ഒരു അടി ഈ പറഞ്ഞില്ലേ, നമ്മൾ പറഞ്ഞില്ലേ, ഇത് ഈ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് നന്നായി വരുന്നതിന്റെ ഇടയ്ക്ക് ചില പിന്നെ ഈ ഇത് വന്ന് വീഴുക എന്നൊക്കെ പറയും, ചില അപശകനങ്ങൾ വന്ന് വീഴുക എന്നുള്ളത്. കഴിഞ്ഞ തവണ സംഗമ സമയത്ത് നടത്തിയ സമയത്ത് ഇതിന്റെ തുടക്കം കുറിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ പന്തളം കൊട്ടാരത്തിന് ഇതിനകത്ത് വലിയൊരു സ്വാധീനമുണ്ട്. പന്തളം കൊട്ടാരത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പന് വളർന്നത് അവിടെയാണ്, പന്തളം കൊട്ടാരത്തിലാണല്ലോ അദ്ദേഹം വളർന്നത്. അപ്പൊ പന്തളം കൊട്ടാരത്തിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം, അവിടുത്തെ പിന്നെ രാജാക്കന്മാരെ തമ്പുരാക്കന്മാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരിതിന്റെ വളർത്തച്ഛനാണ്, പന്തളം തമ്പുരാന്റെ വളർത്തച്ഛനാണ്. അപ്പൊ അവർക്കൊരു വലിയ സ്ഥാനമുണ്ട്. അവർക്ക് ഈ പറയുന്ന സംഗമം നടക്കുന്ന സ്ഥലത്ത് അവർക്ക് സ്റ്റേജിൽ തന്നെ സ്ഥാനം കിട്ടേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട വ്യക്തിത്വമാണല്ലോ. ഈ ശബരിമലയിലെ സീസൺ കഴിഞ്ഞു കഴിഞ്ഞാൽ, ശബരിമല സീസൺ കഴിഞ്ഞു കഴിഞ്ഞാൽ ആളുകളെല്ലാം ഒരു മണ്ഡല മകര പിന്നെ വിളക്ക് കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ ഭക്തജനങ്ങളെല്ലാം തൊഴുത് കഴിഞ്ഞിറങ്ങിയ ശേഷം ഏറ്റവും അവസാനം പന്തളം രാജാവിന് മാത്രമാണ് ദർശനം നടത്താൻ കഴിയുന്നത്. അങ്ങനെ ഒരു കസ്റ്റം അവിടെ ഒരു സമ്പ്രദായം ഉണ്ടത്. പന്തളം രാജാവ് മാത്രമേ തൊഴാറുള്ളൂ. അങ്ങനെ തൊഴുമ്പോഴും അദ്ദേഹം നടക്കി നേരെയൊന്നും തൊഴത്തില്ല. കാരണം അച്ഛനാണല്ലോ, അച്ഛന്റെ സ്ഥാനമായതുകൊണ്ട് ഒരു വശത്തേക്ക് മാറി നിന്നാണ് അവർ തൊഴുന്നത്. അപ്പൊ അങ്ങനെയുള്ള പന്തളം കൊട്ടാരത്തിന്റെ പന്തളം കൊട്ടാരത്തിന്റെ പ്രതിനിധികൾ വരികയില്ല. അവരത് പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾ വരികയില്ല. കാരണം അതിന് കാരണം പറയുന്നത് സുപ്രീം കോടതിയിൽ പണ്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ഇപ്പൊ കേസിനകത്ത് കൊടുത്ത സത്യവാങ്മൂലം പിൻവലിക്കാതെ ഞങ്ങൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുകയല്ലെന്നാണ് പറയുന്നത്. അതൊരു വലിയ ക്ഷീണമായി പോയിട്ടുണ്ട്. പിന്നെ വരാൻ പോകുന്നത് ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളാണ്. കഴിഞ്ഞ ഒരു കുറച്ച് ഒരാഴ്ചയായിട്ട് നടക്കുന്ന വിവാദങ്ങൾ നോക്കിയേ, എന്തെല്ലാം പ്രശ്നങ്ങളാണ്, എന്തെല്ലാം എന്തെല്ലാം സംഭവങ്ങളാണ് പെട്ടെന്ന് പെട്ടെന്ന് അവിടെ വരുന്ന പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് നോക്കി.
ഹൈക്കോടതിയാണ്, ദേവസ്വം ബെഞ്ച്, ശബരിമലയുടെ കേസുകൾ കേൾക്കുന്നതിനായിട്ട് ഉള്ള പ്രത്യേക ബെഞ്ചാണത്. അവിടെ ഹൈക്കോടതി ജഡ്ജിമാരുണ്ട് അവിടെ. അവരിൽ നിന്നാണ് ഉത്തരവുകൾ വരുന്നത്. ആദ്യം കേട്ടിരുന്നത് ദ്വാരപാലകരെ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ട് പോയി, അത് അറിയണ്ട, അതിന്റെ ആദ്യം അറിയേണ്ട അവിടുത്തെ സ്പെഷ്യൽ കമ്മീഷണറോ കോടതിയോ അറിഞ്ഞില്ല, അതിന്റെ പേരിൽ വന്ന അന്വേഷണമാണ്. പിന്നീട് കേസ് പഠിച്ചപ്പോഴാണ് സുപ്രീം കോടതിക്ക് മനസ്സിലായത് അതൊന്നുമില്ലായിരുന്നു, അത് വളരെ ചെറിയ കാര്യമായിരുന്നു, അതിലും വലിയ സംഭവങ്ങൾ ഇതാ അതിന്റെ തൊട്ടു പുറകെ നടന്നിരിക്കുന്നു, അവിടെ മുമ്പ് നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഉരുക്കാൻ കൊടുത്ത സ്വർണത്തിൽ നാല് കിലോ കാണുന്നില്ല സ്വർണ്ണ. അപ്പൊ അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ വരുന്നത് സ്വർണ്ണമല്ലായിരുന്നു ചെമ്പാണെന്നൊക്കെ പറഞ്ഞാണ് ഈ സമർപ്പിച്ച ചില ആളുകളും കൊണ്ടുപോയ ആളുകളും പറയുന്നത്. എന്തായാലും നാല് കിലോ കാണുന്നില്ല. നാല് കിലോ സ്വർണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വില എത്ര വരും? ഇപ്പൊ ഒരു നാലര അഞ്ചു കോടി രൂപ വില വരുന്ന വസ്തുവാണ് അല്ലേ? അത്രയും സ്വർണമാണ്. അത് തന്നെയല്ല, ശബരിമല സന്നിധാനത്തു നിന്ന് കൊണ്ടുപോയിരിക്കുകയാണ്. ഇതൊക്കെ ഇനി കൊണ്ടുവരാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ കേസുകളും ഫയലുകളും ഒക്കെ ഹൈക്കോടതി വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അപ്പൊ ഒന്നിനൊക്കെ ഒന്ന് ഒന്നേ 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 തുടർന്ന് തുടർന്ന് ഈ കേസുകളെല്ലാം കോടതിയുടെ മുമ്പാകെ വരികയാണ്. ഇനി ആരൊക്കെ ഹാജരാകണം? ഇപ്പൊ പറഞ്ഞില്ലേ, അതിന്റെ കരാറുകാരനെയും മറ്റേ ദേവസ്വമായിട്ട് ബന്ധപ്പെട്ട ബന്ധ ഉദ്യോഗസ്ഥരെയൊക്കെയാണ് വിളിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ കസ്റ്റോഡിയൻ എന്നുള്ള മട്ടിലെ ശബരിമല ദേവസ്വം ബോർഡിനും റോളുണ്ട്, അവരും ഉത്തരവാദിത്തം പറയേണ്ടി വരും അല്ലേ? അപ്പൊ അയ്യപ്പ സംഗമം നടക്കുന്നതിനിടയിൽ ഇത്തരം ഹൈക്കോടതിയിൽ നിന്ന് വരുന്ന പരാമർശങ്ങൾ അത് വളരെ ഗൗരവപ്പെട്ടതാണ്, വളരെ ഗൗരവപ്പെട്ട പരാമർശങ്ങളാണ് കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. അപ്പൊ അതിനൊക്കെ അതിനൊക്കെ എന്ത് സാധൂകരണം കണ്ടെത്തും? പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നുണ്ട് ശബരിമലയിൽ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, ഭയ ഭയമാണെന്ന്. ഭയപ്പെടേണ്ട കാര്യമില്ല, നിങ്ങൾ നേരെ ചൊവ്വേ ചെയ്താൽ മതി. കഴിഞ്ഞ ദിവസം എന്ന് പറയുന്നത് കേട്ടില്ലേ, ശബരിമലയിൽ സംബന്ധിച്ച് ഒരു കാര്യങ്ങളും ചെയ്യാൻ ധൈര്യം വരുന്നില്ല, എനിക്ക് ഭയമാണ്, പേടിയാണ് വരുന്നതെന്നാണ് പറയുന്നത്. എന്തിനാണ് ഭയപ്പെടുന്നത്? ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ളതിൽ താങ്കൾക്ക് എന്തിനാണ് ഭയപ്പാടുണ്ടാകുന്നത്? പക്ഷെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വൃത്തിയായിട്ട് ചെയ്യണം, നേരെ ചൊവ്വേ ചെയ്യണം. അതൊരു ശബരിമല, ഇതൊരു ക്ഷേത്രമാണ്, മറ്റൊരു സ്ഥലത്തെ വസ്തുക്കൾ എടുക്കുന്നത് പോലെയല്ല. അത്തരം കാര്യങ്ങളിൽ നമ്മളൊരു വളരെ മുൻകരുതൽ മുൻകരുതലുകളും അതിന്റെ ചട്ടവട്ടങ്ങളും പാലിച്ച് ചെയ്താൽ അവിടെ ഭയപ്പെടേണ്ട കാര്യമില്ല. കഴിഞ്ഞ സീസണിൽ താങ്കളത് ചെയ്തതാണല്ലോ അല്ലേ? കഴിഞ്ഞ സീസണിൽ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അവിടെ ചെയ്തതാണ്, പ്രശാന്ത് അവിടെ ചെയ്തതാണ്. നന്നായിട്ട് അവിടെ ഭക്തർക്ക് സൗകര്യങ്ങളും ദർശനത്തിനുള്ള എല്ലാ കാര്യങ്ങളും നടന്നു. അവിടെ ഏതാണ്ട് മുന്നൂറ് കോടിയിലധികം രൂപ നടവരവും ഉണ്ടായി. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ള ഒരു കാര്യം ഇത് തന്നെയാണ്. ചെയ്യുമ്പോഴേ ശബരിമലയാണ്, ഇതൊരു വനക്ഷേത്രമാണ്, ഒരു ഭക്തി കേന്ദ്രമാണ്. അപ്പൊ അത്തരം കാര്യങ്ങളിൽ കാര്യങ്ങൾ നടത്തിയെടുക്കുമ്പോൾ, കാര്യങ്ങൾ നടത്തിക്കുമ്പോൾ ആ ഓർമ്മ കൂടി ഉണ്ടായി.
എന്തായാലും ശബരിമലയിൽ ശബരിമലയെ വിശ്വ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാനുള്ള വി എൻ വാസവന്റെ പദ്ധതികൾ അണിയറയിൽ തകർത്ത് പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യുകയാണ്. അത് എത്രത്തോളം വിജയം കാണും എന്നുള്ളതൊക്കെ ഈ ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിന് ശേഷം നമുക്ക് മനസ്സിലാകും. ജർമ്മനിയിൽ നിന്നുള്ള പന്തൽ, അതുപോലെ ലോകരാജ്യങ്ങളുടെ ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ശബരിമലയെ വിശ്വ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാൻ വി എൻ വാസവനും നമ്മുടെ പിണറായി സർക്കാരും ഉദ്ദേശിക്കുന്നത് എന്നൊക്കെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വ്യക്തമാണ്. Thank you Rajagopal sir.